ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഇന്ന് നമുക്ക് എൻ്റെ kitchentour ആണ്. അതായത് നമ്മുടെ അടുക്കള. ഏകദേശം പെണ്ണുങ്ങൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്ന സ്ഥലമാണിത്. എല്ലാവരും ഇല്ല കേട്ടോ, എന്നാലും ഒരു വീട്ടമ്മ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്ന സ്ഥലമാണ്. അഥവാ ജോലി ഉണ്ടെങ്കിൽ പോലും ചിലവഴിക്കുന്ന സ്ഥലം ഏറ്റവും കൂടുതൽ അടുക്കളയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ എനിക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ അടുക്കള നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് മിക്സി. മിക്സി എന്ന് പറഞ്ഞ പ്രീതിയുടെ ബ്ലൂ ലീഫാട്ടോ. പിന്നെ നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ. ഇതെല്ലാം ഞാൻ മൂടിയിട്ടേക്കും കേട്ടോ. ഇത് വെച്ചിട്ട് എല്ലാത്തിനും കുപ്പായം ഉണ്ടെന്നതാണ് സത്യം. ഇത് കുപ്പായം ഇട്ടിട്ടുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ആവശ്യം കഴിഞ്ഞ ഇൻഡക്ഷൻ കുക്കറും മിക്സി ഞാനിങ്ങനെ മൂടി വയ്ക്കും. നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ സ്പൂണുകളെല്ലാം തൂക്കിയിട്ടേക്കുന്നത്. അടുക്കള ചെറുതാട്ടോ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സ്വന്തം വീടല്ല കേട്ടോ, ഇത് ഞങ്ങൾ വാടകയ്ക്കാണ്. ഇൻഷാ അള്ളാ നമ്മൾ വീട് വാങ്ങും, ഇപ്പോഴൊന്നുമല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. ഇവിടെ നമ്മുടെ സ്പൂണൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ കത്തി, ഇത് ഫിഷ് കട്ടറാണ്. ഇത് ഫ്രൂട്ട്സ് കണ്ടിക്കണ കത്തിയാണ്. ഇത് വെജിറ്റബിളൊക്കെ കണ്ടിക്കണ കത്തികളാണ്. ഇത് പിന്നെ അരിപ്പ, സ്റ്റെയിനർ, നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ. ഇവിടെ ഞാൻ രണ്ട് കുപ്പിക്കകത്ത് ഇങ്ങനെ ചെടി വെച്ചിട്ടുണ്ട്. ഈ കൊട്ടയിലാണ് കേട്ടോ പാത്രം കഴുകിയിടുന്നത്. ഇതിൽ പാത്രം കഴുകിയിട്ടിട്ട് ഞാൻ ഉണക്കിയിട്ടാണ് നമ്മുടെ സ്റ്റാൻഡിലേക്ക് എടുത്ത് വെക്കുന്നത്. പിന്നെ ഇത് പാത്രം കഴുകുന്ന ലിക്വിഡ് വെക്കുന്ന സാധനം. ഇത് നമ്മുടെ മുളക്, ഞാൻ എൻ്റെ വീഡിയോയിലിട്ടിട്ടുണ്ട്. ഈ മുളക് ഉണക്കി വെച്ചേക്കുന്ന കേട്ടോ, നമുക്ക് അത് നട്ട് പാകി മുളപ്പിക്കാൻ വേണ്ടി. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് കംഫർട്ട് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഇവിടെയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഞാൻ തുടയ്ക്കണതാണിത്. പിന്നെ ഇത് മിക്സിയുടെ ജാറ്. ഇവിടെയാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഇരിക്കുന്നത്. ഗ്യാസ് സ്റ്റൗവിൽ കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, മീൻ കറിയാണിന്ന്. അപ്പോൾ ഞാൻ ഈ ഗ്യാസ് സ്റ്റൗ തുടച്ചിട്ട് രാത്രി മൂടിയിടും. ഇതിവിടെ ഈ തുണിയും കൊണ്ട് മൂടിയിടും. ഇവിടെ നമ്മുടെ ഈ സെക്ഷനിൽ റൈസ് കുക്കറൊക്കെ വെച്ചേക്കണ ഇവിടെയാണ്. ഇവിടെ കുറച്ച് പാത്രങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ.
ഇത് രാവിലത്തെ അപ്പാട്ടോ. ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, ഇങ്ങനെ പാത്രങ്ങളൊക്കെ വെക്കാൻ. എനിക്ക് ഈ അടുക്കളയ്ക്ക് സൗകര്യങ്ങൾ തീരെ കുറവാട്ടോ. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡൊന്നും ഇങ്ങനെ കബോർഡ് വർക്കുകളൊന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ഇത് വാങ്ങി വെച്ചേക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരു കുറച്ച് മുറങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. മുറം, അരിപ്പ, ചെറിയ മുറം, വലിയ മുറങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ രസകരമായ ഒരു കാഴ്ച എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, പുട്ടുകുടം അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. രസകരമായ കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഈ ഷൂറാക്കാട്ടോ. അടുക്കളയിൽ സ്ഥലമില്ലാത്ത കാരണം ഷൂറാക്കിലാട്ടോ ഞാൻ പാത്രങ്ങൾ വെച്ചേക്കണത്. ഇത് കണ്ടോ, ലോങ്ങിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പാത്രം വെച്ചേക്കണത്. ഷൂറാക്കാട്ടോ, ഷൂറാക്കിലാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് പാത്രങ്ങൾ കമത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കുറച്ച് ഇവിടെ കമത്തിയിട്ടുണ്ട്. വേറെ ഇത് ഫ്രൂട്ട്സിൻ്റെ കൊട്ടയാട്ടോ. ഫ്രൂട്ട്സൊന്നും ഇന്ന് കാര്യമായിട്ടില്ല. പിന്നെ ഈ സൈഡിലാണ് നമുക്ക് ഫ്രിഡ്ജ് ഇരിക്കുന്നത്, ഈ സൈഡിൽ. പിന്നെ നമ്മുടെ മുട്ട വെച്ചിട്ട്, മുട്ടയല്ല മുട്ട, പെട്ടെന്ന് പറയുമ്പോൾ മുട്ട എന്നേ പറയുള്ളൂ. ഇവിടെ മുട്ട വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഫ്രിഡ്ജ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ എന്താ പറയുക പൊടികളൊക്കെ ഇരിക്കുന്നത്. ഗോതമ്പ് പൊടി, റവ, മൈദ, അതുപോലെ തന്നെ കടല, പരിപ്പ്, പയറ്. ഇതിലാട്ടോ ഇത് മസാലകളൊക്കെ ഇട്ട് വെച്ചേക്കണേ. ഈ ബോക്സിനകത്താണ് മസാലകളിട്ട് വെച്ചേക്കണത്. ഇത് പിസ്തയുടെ ഷെല്ലാട്ടോ, ഞാൻ വർക്ക് ചെയ്യാൻ കഴുകി ഉണക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ പുളി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ മുകളിൽ പഞ്ചസാര, മല്ലി, ഇത് മല്ലി പാകാൻ വേണ്ടി കൊണ്ടുവന്നതാട്ടോ. പിന്നെ ഇവിടെ മല്ലിപ്പൊടി, മുളക് പൊടി വെച്ചിട്ടുണ്ട്. ഇത് ഇടിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ അടിയിലാട്ടോ. ഇവിടെയും പൊടികൾ ഇരിപ്പുണ്ട്. ഇവിടെ മിക്സിയുടെ ജാറുകൾ ഇരിപ്പുണ്ട്. അപ്പം ഇതാണ് എൻ്റെ അടുക്കള എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുക്കളയിലൊരു സ്റ്റാൻഡുകളൊന്നും തന്നെ ഇല്ല. സ്റ്റാൻഡുകളൊന്നും. ഇത് മുകളിൽ കുറേ കച്ചറ പച്ചറ സാധനങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ കെട്ടിപ്പറക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ കാണണ്ട. വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഒരു സ്റ്റാൻഡ്, അതായത് ഈ ഒരു പാത്ര സാധനങ്ങൾ വെക്കാൻ പറ്റിയ ഒരു ഷെൽഫ് ഇത് മാത്രമായിട്ടുള്ളൂ. അല്ലാതെ അടുക്കള ഫുൾ പ്ലെയിനാണ്, ഫുള്ളും പ്ലെയിനായിട്ടാണ്. അതുകൊണ്ടാണ് ഷൂ റാക്കിൽ ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്ന സ്ഥലമായ നമ്മുടെ അടുക്കള. പിന്നെ ഇവിടെ ഗ്യാസ് കുറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ തേങ്ങ, അങ്ങനെ അങ്ങനെ കുറച്ച് അരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെയാട്ടോ ഇരിക്കുന്നത്.
അങ്ങനെ ഇതാണ് എൻ്റെ കൊച്ചടുക്കള. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ ചാനൽ ചെറിയൊരു ചാനലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി ഉടൻ വരുന്നത് വരേക്കും ടാറ്റാ.